Fast and Furious.
ഇന്ന് ഞങ്ങളെ വീഡിയോ ഇൻട്രോ എടുക്കുന്നത് വണ്ടിയിലിരുന്നുകൊണ്ടാണ്, ഇരുട്ടത്തൂടെ. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് അമ്പല ദർശനത്തിന്റെയൊക്കെ ഒരു വീഡിയോകളാണ്. ഞങ്ങളിന്ന് കുറച്ച് അമ്പലത്തിലൊക്കെ പോകാനായിട്ട് ഇറങ്ങിയതാണ്. ആദ്യം ഒരു അമ്പലത്തിൽ പോയി, അത് ഞാൻ ഷൂട്ട് ചെയ്തില്ല. ഇപ്പോൾ നമ്മൾ ഒരമ്പലത്തിൽ പോയിട്ട് ഇറങ്ങി. അപ്പോൾ എന്തായാലും അത് നിങ്ങളൊന്ന് കണ്ടിട്ട് വരും.
എത്രയും നല്ല മാറ്റല്ലേ?
ഏതാ? ആ, ഇത് മാറ്റിട്ടേക്കുവാണ്. ഞാൻ ശ്രദ്ധിച്ചില്ല. ഏതാ അനുഷ്?
ഫോട്ടോ എടുക്കാം.
ആ, പോ.
കല്യാണത്തിൽ പങ്കെടുത്താലോ?
കല്യാണം, ഇവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട്. അതിന്റെ ഡെക്കറേഷനായി കാണുന്നത്. ധനുഷ് പറയുമായിരുന്നു നമുക്ക് കല്യാണത്തിൽ പങ്കെടുത്തിട്ട് പോവാന്ന്, അല്ലേ? ഗോൾഡൻ അല്ലേ?
ഇതൊരു അമ്പലമാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അതെ, ഇതൊരു അമ്പലമാണ്. അമ്പലത്തിൽ ഇന്നൊരു കല്യാണമുണ്ട്. ഇപ്പോൾ സമയം രാത്രിയാണ് കേട്ടോ. ഇവിടൊക്കെ രാത്രിയിലാണ് കല്യാണം. നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉച്ചയാകുമ്പം കല്യാണങ്ങളെല്ലാം കഴിയും.
കല്യാണം ഫംഗ്ഷനൊക്കെ നടക്കുന്ന ഇതിനകത്താണ്.
പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ രാത്രിയിലാണ് കല്യാണം. അപ്പോൾ രാത്രിയിലെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരു അമ്പലം ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ കാണുന്നതാണ് അമ്പലം. ഇതാണ് കല്യാണം നടക്കുന്ന ഹോള്. അപ്പോൾ ഇനി നമുക്ക് അമ്പലത്തിൽ പോയിട്ട് ദേവിയുടെ ദർശനം മേടിച്ചിട്ട് വരാം. ഇപ്പം നമ്മൾ അമ്പലത്തിലെത്തിയപ്പോഴത്തേന് ആരതിയൊക്കെ കഴിഞ്ഞു. അതായത് നമ്മുടെ നാട്ടിലെ ദീപാരാധന കഴിഞ്ഞ സമയമായിരുന്നു. അപ്പോൾ അമ്പലം കുറച്ചു നേരം അടച്ചിടും. അങ്ങനെ അടച്ചിട്ടേക്കുന്നതാണ് ഈ കാണുന്നത്. ഈ അമ്പലം ഞാൻ നേരത്തെയും എല്ലാവരെയും കാണിച്ചിട്ടുണ്ട്. വളരെ നല്ല ഭംഗിയുള്ള ഒരു ദേവീക്ഷേത്രമാണിത്. ഇത് ഗുജറാത്തി സ്റ്റൈലിലുള്ള ഒരു അമ്പലമാണ്. പക്ഷേ എന്നാലും ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമുള്ള ഒരു ദേവിയാണ്. ഇത് കാണാനായിട്ടും നല്ല നല്ല ഒരു ദേവിയുടെ ഒരു രൂപമാണ്. ധനുഷ് അവിടെ ഇരിക്കാനായിട്ട് ഒരു ഇരിപ്പിടം കണ്ടെത്തിയിട്ട് എന്നെ വന്ന് വിളിക്കുക, അമ്മ വാ, വന്ന് ഇവിടെ വന്ന് ഇരിക്കാനായിട്ട്. ഇവിടെ വരുന്ന കാല് വയ്യാത്തവർക്കും പ്രായമുള്ള ആൾക്കാരൊക്കെ വരുമ്പോൾ അവർക്ക് ഇരിക്കാനായിട്ട് ഇങ്ങനെ ചെയറുകളും ചെറിയ ചെറിയ സ്റ്റൂൾ ടൈപ്പിലുള്ളതൊക്കെ ഇട്ടേക്കും. അപ്പോൾ അതിനകത്ത് ഇരുന്നിട്ട് നമുക്ക് ദേവിയെ തൊഴാം. അതേ കണക്ക് ദീപാരാധന സമയത്തൊക്കെ നമുക്ക് അവിടെ ഇരിക്കാം. അതിന് വേണ്ടിയിട്ട് ഇട്ടേക്കുന്നതാണ്.
അമ്പല ദർശനത്തിനായിട്ട് ഇറങ്ങിയപ്പോൾ എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു. പക്ഷേ ഈ അമ്പലത്തിൽ വന്ന് ഇവിടുത്തെ ലൈറ്റിങ്ങും ഇവിടുത്തെ ആ ഒരു ഭംഗിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാതിരിക്കാൻ പറ്റിയില്ല. ഞാൻ അറിയാതെ തന്നെ മൊബൈലെടുത്ത് ഷൂട്ട് ചെയ്തു. അപ്പോൾ പിന്നെ വിചാരിച്ചു എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ മൂന്നാല് അമ്പലങ്ങളിൽ വേറെയും പോയായിരുന്നു. പക്ഷേ അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. ഞാൻ വിചാരിച്ചു ഒരു അമ്പല ദർശനമായിട്ട് തന്നെ അങ്ങ് പോട്ടെ, വീഡിയോ ഒന്നും എടുക്കണ്ട എന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ വന്നപ്പോൾ കഥ മാറി മക്കളേ, കഥ മാറി. അങ്ങനെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇവിടുത്തെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ എന്താ ഭംഗിയല്ലേ. കല്യാണം ആയതുകൊണ്ടാണ് ഇങ്ങനെ ലൈറ്റിങ്ങൊക്കെ ഇട്ടേക്കുന്നത്. കല്യാണം ഇല്ലാന്നുണ്ടെങ്കിൽ അധികം ലൈറ്റിംഗ് ഒന്നും കാണത്തില്ല, കുറച്ച് ലൈറ്റിങ്ങൊക്കെ ഉണ്ടാവത്തുള്ളൂ. ഇവിടെയുള്ള കല്യാണങ്ങൾക്കെല്ലാം ഇതാണ് മെയിനായിട്ട് ലൈറ്റ്. പിന്നെ കല്യാണം താലികെട്ട് കഴിയുമ്പോഴത്തേന് പടക്കം പൊട്ടിക്കൊക്കെ. അയ്യോ, എന്തുമാത്രം പടക്കം അവർ പൊട്ടിക്കുന്നതെന്നറിയാമോ? അതൊക്കെയാണ് ഇവിടുത്തെ കല്യാണങ്ങളുടെ ഒരു പ്രത്യേകത, നമ്മുടെ നാട്ടിലെ കല്യാണങ്ങൾ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഈ ഭംഗിയെല്ലാം ആസ്വദിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങാം. ഇനി ഞങ്ങൾക്ക് അയ്യപ്പ ക്ഷേത്രത്തിൽ പോകണം, അതിനായിട്ടാണ് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചേറെ നേരം കൂടെ ഇവിടെ ഇരിക്കണമെന്നൊക്കെ മനസ്സുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സമയം 8 മണിയോളം ആയി.
ഞങ്ങളുടെ പുറകെ കാണുന്നതാണ് അമ്പലം.
അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം.
നേരത്തെ ഞാൻ ഈ വീട് കാണിച്ചിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ കാണിച്ചാ. ഇന്നിവിടെ കല്യാണമുണ്ട്. ദേ ഇവിടെയാണ് കല്യാണം നടക്കുന്നത്. എന്റെ പുറകെ കാണുന്ന ഇവിടെ. ഈ കാണുന്നതെല്ലാം റോസ് ഗാർഡനാ ഈ കാണുന്നത്, റോസ് ഗാർഡൻ. ഞങ്ങളങ്ങനെ ഈ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾ അയ്യപ്പ ക്ഷേത്രത്തിൽ പോവാം. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് അയ്യപ്പ ക്ഷേത്രത്തിൽ പൂജയും അന്നദാനവും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് അയ്യപ്പ ക്ഷേത്രത്തിലോട്ട് ഇനി പോവുകയാണ്. അപ്പോൾ ധനുഷിൻ്റെ എക്സാമാണ് തിങ്കളാഴ്ചയുടെ അന്ന് സ്റ്റാർട്ടാവുകയാണ്. അപ്പോൾ ഇന്ന് അമ്പല ദർശനമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. നാളെ ഇനിയിപ്പോൾ സമയം കിട്ടിയില്ലെങ്കിലോ, അതുകൊണ്ട് ഇന്ന് തന്നെ ഇറങ്ങി അമ്പലങ്ങളിലൊക്കെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇറങ്ങിയതാണ്. ഞങ്ങൾ പെട്ടെന്ന് വന്നതാണ്, പക്ഷേ പാട്ടെങ്കിലും അവിടെ പെട്ടുപോയി.
ഷർട്ടുണ്ട് നമ്മുടെ ഇടയിൽ. നമ്മുടെ ഇടയിൽ ബോർഡ് എക്സാമിന്റെ ഷർട്ടൊക്കെ ഉണ്ട്.
ഇപ്പം ട്രെയിൻ വരും.
അല്ല, പ്ലെയിൻ വരും.
നീ അപ്പോൾ എയർപോർട്ടിലാവുന്നേ?
അല്ല, ഇത് റൺവേ അല്ലേ പിന്നെ അതിന്.
നമുക്ക് ട്രെയിൻ
ട്രാക്കിൽ പിന്നെ ട്രെയിനല്ലേ വരുന്നത്, എന്ത് ചെയ്യാമോ?
ട്രാക്കാന്ന്
കാർ അല്ലെങ്കിൽ പ്ലെയിൻ അല്ലല്ലോ വരുന്നത്.
Comedy comedy.
പിന്നെ അല്ലാതെ.
ദേ ബന്ദ് ചെയ്ത് ഞങ്ങളാണ് ഫസ്റ്റ് നിൽക്കുന്നത്. ഗേറ്റ് തുറക്കുക, അപ്പോഴേ ഓടുക. ഇപ്പം ട്രെയിൻ വരും. ട്രെയിൻ വരുവോടാ ഇപ്പം? ഇപ്പം ട്രെയിൻ വരും.
വരണം.
വരുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റും.
ലൈറ്റ് കാണാൻ പറ്റും ട്രെയിൻ വന്ന കയ്യ.
ഏത് ലൈറ്റാ?
ട്രെയിനിന്റെ ലൈറ്റ്.
നോക്കാം.
അല്ല, പ്ലെയിനിന്റെ ലൈറ്റ്. ഞാൻ പ്ലെയിനല്ലേ പറയാം.
ഇപ്പം വരും ട്രെയിൻ. ദേ വന്നു, ദേ വന്നു, ദേ വന്നു.
ഇത് തമിഴ്നാട്ടിൽ പോകുന്നത് ട്രെയിനാ.
ഏത് ട്രെയിനാ?
തമിഴ്നാട് ഏതോ.
ഡോറ് തുറന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുവാണ്. ഞങ്ങൾ ഒരു അമ്പലത്തിൽ പോയതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. ആ അമ്പലത്തിൽ ചെന്നപ്പോഴത്തേനും അമ്പലം കാണാനായിട്ട് വളരെ ഭംഗിയിൽ ഉണ്ടായിരുന്ന ലൈറ്റിംഗ് ഒക്കെ ആയിട്ട്. അപ്പോൾ വിചാരിച്ചു ഒന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചു തന്ന ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് പറയണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.